മോഹൻലാലിനെ ഇഷ്ടമല്ല, മമ്മൂട്ടിയെ ഇഷ്ടമല്ല, മാർപ്പാപ്പയെ ഇഷ്ടമല്ല, മഹാത്മാഗാന്ധിയെ ഇഷ്ടമല്ല. എന്തൊരു ജീവിതമാണ് ചിലരുടെ. ഞാൻ പറയുന്നത് നമ്മുടെ ഈ തീവ്ര ഹിന്ദുത്വ സഹോദരങ്ങളെ കുറിച്ചാണ്. സാക്ഷാൽ മോഹൻലാൽ, അതായത് സാക്ഷാൽ മോഹൻലാൽ, മോഹൻലാലിന്റെ തുടരുമെന്ന സിനിമയുടെ താഴെ ചെന്നും കട്ട ഡീഗ്രേഡിങ്ങും ചീത്ത വിളിയും. കട്ട ചില ചില വാക്കുകള് ചില വാക്കുകള് എന്താ പറയണേ, പറയാൻ പോലും എനിക്ക് എനിക്ക് മടിയാണ്. അതുകൊണ്ട് ഇത് പൈസയ്ക്ക് വേണ്ടി എന്ത് ചെയ്യും തെണ്ടി, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ലാലേട്ടനെയാണ് ആലോചിച്ചോക്കണം, മോഹൻലാലിനെ മംഗലശ്ശേരി നീലകണ്ഠനായി വന്ന്, അല്ലെങ്കിൽ എന്താ പറയണേ മണ്ണാറത്തൊടിയിലെ ജയകൃഷ്ണനായി തൂവാനത്തുമ്പികളിൽ എത്രയോ കഥാപാത്രങ്ങൾ. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ ആത്മാവിന്റെ ഭാഗമാണ്. ലാലേട്ടനെയൊക്കെ ചീത്ത വിളിക്കുന്നതിന്റെ വെറുതെ ജീ ഞാൻ അതിൽ ഏറ്റവും സഭ്യമായത് കുറച്ച് വായിക്കാമേ. വെറുതെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ തെറി കേൾപ്പിക്കേണ്ട ലാലേ, ലാലേട്ടൻ എന്ന് വിളിച്ചിരുന്നതാണ്. താഴെ കുറെ ഹലാലേട്ടൻ എന്നുണ്ട്. വെറുപ്പ് തുടരും. അടുത്തത്, ഇപ്പോൾ നിങ്ങളുടെ സ്ഥാനം പെഹൽഗാമിലെ ശത്രുക്കൾക്കൊപ്പമാണ് മനസ്സിൽ. ഈ പറയുന്നവരൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ലാലേട്ടൻ ഒരു സിനിമയിലൂടെ കലാകാരനായി ലെഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന, ഈ നാടിന് സംഭാവന ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഈ നാട്ടിലെ ആൾക്കാരെ ഒന്നിപ്പിക്കുന്ന ഒരു കലാകാരനാണ് ഹലാലേട്ടൻ. പ്രൊഡ്യൂസറിന്റെ പൈസ പോയി, ലാലേട്ടനെ കട്ട ഡീഗ്രേഡിങ് എന്നുള്ളത്. അടുത്തത് ഞാൻ അതിനെ ഇതൊക്കെ മയപ്പെടുത്തിയാണ് ഞാൻ വായിക്കുന്നത്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഇല്ലടാ ലെഫ്റ്റനന്റ് കേണലെ, നീ അധികം തുടരില്ല. കാരണം അദ്ദേഹത്തിന്റെ പിതാവിനെയൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. വായിക്കാൻ പറ്റാത്ത, തുടരാൻ ഇച്ചിരി പുളിക്കും, എടുത്തോണ്ട് പോടേ, നിന്നെ ആർക്ക് വേണം, നാളെ ഒരു അഞ്ഞൂറ് കോടിയെന്ന് തെള്ളിക്കോ, ആശ്വാസം കിട്ടും. രാജ്യദ്രോഹികളെ രാജ്യം വെറുതെ വിടില്ല. എന്ത് തരം രാജ്യസ്നേഹമാണ് ഈ പറയുന്നവർ? എന്താ എല്ലാം ഫേക്ക് I ഡിയാണ്. തൊണ്ണൂറ് ശതമാനവും സ്വന്തം ഐ ഡിയിൽ നിന്ന് ചീത്ത വിളിക്കില്ല ഈ ഫേക്ക് I D. യഥാർത്ഥത്തിൽ ഇത് ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെയോ ഒന്നും പ്രശ്നമല്ല. ഇതൊരു തീവ്ര ഹിന്ദുത്വ പക്ഷമാണ്. നല്ല ബി ജെ പിക്കാരോ നല്ല ആർ എസ്കാരോ ഒന്നുമല്ല. അവർക്ക് ചിലപ്പോൾ മോഹൻലാലിന്റെ സിനിമയുടെ അഭിപ്രായ വ്യത്യാസം കാണും, സിനിമയെ സിനിമയെ കാണും, എം ടി രമേശ് ജി കാണും, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർജി കാണും. പക്ഷേ ലാലേട്ടനെ വന്ന് തിരിച്ച് ചീത്ത വിളിക്കുന്നതിന്റെ ഒക്കെ ഉള്ള ഒരു മാന്യതകേടും മര്യാദകേടും, പ്രീണനമാണോ തുടരുന്നത് പറഞ്ഞ്, ശോ എന്തൊരു കഷ്ടമാണ്. അടുത്തത് ലാലേട്ടന്റെ ആ തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ കുറച്ചു മുമ്പ് തുടരത്തിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ കാര്യമായിട്ട് തന്നെ, ഞാൻ അതിൽ ആദ്യം കണ്ടപ്പോഴാണ് ഇത്, അന്ന് ഞാൻ ഒരു വീഡിയോ വേണമെന്ന് വിചാരിച്ചു, വേണ്ട ലാലേട്ടനെ കുറിച്ച് നെഗറ്റീവ് പറയില്ലെന്നുള്ളതാണ്. താഴെ അൽ ജിഹാദി, മോഹൻലാലിനെ കുറിച്ചാണ് അൽ ജിഹാദി. ഹലാലേട്ട സിനിമ എങ്ങനെയുണ്ട്? ഇയാളോട് കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു, അത് കളഞ്ഞു. ദേശദ്രോഹികളുടെ കീശ നിറയ്ക്കാൻ ഇനി ഒരു സിനിമ കാണില്ല എന്നൊക്കെ പറയുന്നത് എൻ്റെ എല്ലാ ഫേക്ക് ഐഡിയ. അത് നിങ്ങൾ കാണണം കേട്ടോ. ഞാനിപ്പോ എല്ലാവരുടെയും കാണിക്കുന്നില്ല. ദേശദ്രോഹി, ഇത് പുള്ളി തന്നെ ഓടി ഒന്ന് ചീത്ത വിളിച്ചിട്ടുണ്ട്, ദേശദ്രോഹികളുടെ കീശ നിറയ്ക്കാൻ ഇനി ഒരു സിനിമ കാണില്ല. ഷൺമുഖൻ എന്നാണ് പേര്.
ആ ഫേക്ക് പ്രൊഫൈൽ, ആകെ മൂന്ന് ഫോട്ടോയേ ഉള്ളൂ. സി, എന്ത് തരം ഭ്രാന്താണ്. മോഹൻലാലിനെ മമ്മൂട്ടി, മോഹൻലാലിനെ വെറുപ്പ്, മമ്മൂട്ടിയെ വെറുപ്പ്, മാർപ്പാപ്പയെ വെറുപ്പ്, മാർ കാക്കാന്ന് വിളിക്കുന്നു, മഹാത്മാഗാന്ധിയെ വെറുപ്പ്, നമ്മുടെ മരിച്ച രാമചന്ദ്രൻ സാറിന്റെ മകൾ ആരതി, ആ ആരതി ബഹുസ്വരതയും സാഹോദര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആരതിയോട് വെറുപ്പ്. എന്ത് തരം ഭ്രാന്താണ് ഇത്? നമ്മുടെ മനസ്സിലുള്ള, നമ്മൾ ഈ തീവ്ര എന്താ പറയണ ഹിന്ദു സമൂഹത്തിൽ നിൽക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികളുടെ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവുമാണ്. ഇതാണ് കലി, ഇതാണ് കലികാലം. ഈ കലിയെ ഇല്ലാതാക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. മോഹൻലാലിനെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? സി, ലാലേട്ടനെ പോലും, മഹാനായ മോഹൻലാലിനെ പോലും ഈ രീതി അധിക്ഷേപിക്കുന്ന ഡീഗ്രേഡിങ് വേദനാജനവും വിഷമകരവുമാണ്. ഈ വെറുപ്പ് മാറ്റണം, ഈ കലി മാറ്റണം. അത് മോഹൻലാലിന് വേണ്ടിയല്ല പറയുന്നത്, പകരം ഇത് നിങ്ങളുടെ ഉള്ളിൽ, ഇതാണ് നമ്മൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കലി കാലം. അതായത് ഈ കലി എന്ന് പറഞ്ഞാൽ വെറുപ്പും വിദ്വേഷവും കൂടി ഒരുമിച്ച് വന്നതാണ് ഈ കലി കാലം. കലി എന്ന വാക്കതാണ്. ആ കലിയെയാണെന്നില്ല നിങ്ങൾ ഇല്ലാതാക്കേണ്ടത്. അതിന് പ്രാർത്ഥിച്ചാൽ മതി. കലിഗോരതനായ അയ്യപ്പസ്വാമിയോ ദൈവത്തെയോ പ്രാർത്ഥിച്ചാൽ മതി, ശ്രീരാമനെ പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ പരബ്രഹ്മത്തെ പ്രാർത്ഥിച്ചാൽ മതി, വേദാന്തത്തിന്റെ പാതയിൽ പോയാൽ മതി. ഈ കലി നിങ്ങളാണ് പ്രശ്നം. ഈ കലിയാണ് നിങ്ങൾ ഇല്ലാതാക്കേണ്ടത്. ലാലേട്ടന്റെ തുടരും വൻ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.